നമസ്കാരം. മസ്തിഷ്ക വീക്കത്തിന് കാരണമാകുന്ന പുതിയ വൈറസ് വ്യാപനത്തെ ലോക ആരോഗ്യരംഗം ആശങ്കയോടെ വീക്ഷിക്കുന്നു. സാധാരണ ഫ്ലൂവിന് സമാനമായ ലക്ഷണങ്ങളോടെ ആരംഭിക്കുന്ന Nipah virus ബാധ രോഗം പിടിപെട്ട മൂന്നിൽ രണ്ടിലേറെ പേരും മരിക്കാനിടയാക്കുമെന്നതാണ് ഇതിനു കാരണം. പശ്ചിമ ബംഗാളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിപ മറ്റൊരു കോവിഡായി മാറി ലോകത്തിന്റെ ഉറക്കം കെടുത്തുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. രോഗവ്യാപനമുള്ള ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ബ്രിട്ടീഷുകാർക്ക് മുന്നറിയിപ്പുമായി UK health security ഏജൻസിയും രംഗത്തെത്തിക്കഴിഞ്ഞു. നിപ്പ ബാധിച്ചവരിൽ 40 മുതൽ 70% വരെ മരണത്തിന് കീഴടങ്ങുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം രോഗവിമുക്തി നേടിയാലും മാംസപേശികൾ കോച്ചി വലിക്കുക തുടങ്ങിയ പല സ്ഥിര വൈകല്യങ്ങൾക്കും ഈ രോഗം കാരണമായേക്കാമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 5 പേരിൽ നിപ്പ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയെന്നാണ് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ആദ്യ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നതെങ്കിലും കൂടുതൽ പരിശോധനകൾക്ക് ശേഷം 2 പേരിൽ മാത്രമാണത് സ്ഥിരീകരിച്ചത്. സമൂഹത്തിൽ ഈ അപകടകാരിയായ വൈറസ് വ്യാപകമായതിന് ഇനിയും തെളിവുകൾ ലഭിച്ചിട്ടില്ലെങ്കിലും 1-2 കേസുകൾ കണ്ടെത്തിയത് തന്നെ ആശങ്കയ്ക്ക് കാരണമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഫലവത്താണെന്ന് സംശയരഹിതമായി തെളിയിക്കപ്പെട്ട ഒരു ചികിത്സ നിപ്പയെ ചെറുക്കാൻ ഇതുവരെയില്ല എന്നതാണ് ആശങ്കയ്ക്ക് ഏറ്റവും വലിയ കാരണം. മാത്രമല്ല, ഇതിനെ പ്രതിരോധിക്കാൻ അംഗീകൃതമായൊരു വാക്സിനും ഇതുവരെ ഇറക്കിയിട്ടില്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതിനായി പരിശ്രമം നടക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ഇതുവരെ ലക്ഷ്യം കണ്ടിട്ടില്ല. പശ്ചിമ ബംഗാളിൽ 2 പേരിൽ നിപ്പയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇവരുമായി സമ്പർക്കത്തിലേർപ്പെട്ട 200ഓളം പേരെ ക്വാറന്റൈന് വിധേയമാക്കിയിരിക്കുകയാണെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരിൽ നിപ്പയുടെ സാന്നിധ്യമില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. പരിഭ്രാന്തരാകാതെ നിപ്പയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപ്പപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർക്ക് UAE നൽകുന്ന നിർദ്ദേശം. ഇതുവരെ 2 പേരിൽ മാത്രമേ അത്യന്തം അപകടകാരിയായി വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളൂ എന്ന് ന്യൂഡൽഹിയിലെ നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വൈറസ് ബാധയ്ക്കെതിരെ എല്ലാ മുൻകരുതലുകളും എടുക്കണമെന്നും UAEയിലെ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. സാധാരണയായി ഒരു വൈറൽ പനി പോലെയായിരിക്കും നിപ്പ ആരംഭിക്കുക. തലവേദന, കടുത്ത ക്ഷീണം, ശരീരവേദന എന്നിവയും അനുഭവപ്പെടാം. ചിലർക്ക് ചുമയും ശ്വാസോച്ഛ്വാസത്തിൽ വിഷമവും നേരിട്ടേക്കാം. ഇത് മറ്റു പല അണുബാധകൾക്കും കൂടിയുള്ള ലക്ഷണം കൂടിയായതിനാൽ ഇവ കണ്ടാൽ നിപ്പ എന്ന് തെറ്റിദ്ധരിച്ചു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എത്രയും പെട്ടെന്ന് വൈദ്യസഹായം ലഭ്യമാക്കുക എന്നതാണ് അപകടം ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ നടപടി. പശ്ചിമ ബംഗാളിൽ നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അവിടെ നിന്നുള്ള അതിഥി തൊഴിലാളികൾ ധാരാളമായി എത്തുന്ന കേരളം അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വൈറസ് ബാധ പടരാതിരിക്കാൻ വ്യക്തിപരമായും സാമൂഹികമായും നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കേരളത്തിലേക്ക് എത്തുന്ന അതിഥി തൊഴിലാളികളുടെ കാര്യത്തിൽ തൊഴിലിടങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തണം. പശ്ചിമ ബംഗാളിൽ നിന്നെത്തുന്ന തൊഴിലാളികൾക്ക് പനി, കടുത്ത തലവേദന, ശ്വാസതടസ്സം തുടങ്ങിയ നിപ്പ രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് തൊഴിലുടമകൾ നിരന്തരം നിരീക്ഷിക്കേണ്ടതുണ്ട്. വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത ജില്ലകളിൽ നിന്നാണോ ഇവർ വരുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ യാത്രാ ചരിത്രം ശേഖരിക്കപ്പെടണം. അത് രോഗവ്യാപനം തടയാൻ അത്യാവശ്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവരെ ഉടൻ തന്നെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി താമസിപ്പിക്കുകയും ആരോഗ്യവകുപ്പിനെ വിവരമറിയിച്ച് ആവശ്യമായ ചികിത്സാ സഹായം ഉറപ്പാക്കുകയും വേണം.